തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നവക്കോട് റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സദസ് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പല വിഭാഗങ്ങളിൽ നിന്നും കാണുന്നത്, എന്തു നല്ല പരിപാടി ചെയ്താലും ഒന്നുകിൽ അതിനെയൊക്കെ ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ എന്തു പറയും? ഞാൻ വരുന്നില്ല, ഞങ്ങൾ വരുന്നില്ല. അതുകൊണ്ട് ഈ നാട്ടിലെ വികസനത്തിന് വല്ല മുടക്കമുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ വരാത്തവർ മാറി നിൽക്കപ്പെടും എന്നതല്ലാതെ ഈ നാടിന്റെ വികസന പ്രക്രിയയിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല. ആ തടസ്സമില്ലാത്ത രൂപത്തിലേക്ക് മുന്നോട്ട് പോകാനാണ് ഇന്ന് അധികാരത്തിലുള്ള ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞ തുടർച്ച ഗവൺമെന്റ് എന്ന നിലയിൽ രണ്ടാമത്തെ ഗവൺമെന്റും തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. അത് ജനങ്ങളിലുള്ള വിശ്വാസമാണ്. ജനങ്ങൾ ഈ ഗവൺമെന്റിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ്. കഴിഞ്ഞ 2016-ലെ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം എടുത്ത് പരിശോധിച്ചാൽ, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും നല്ല ഓർമ്മയുള്ളത്, ആ നിയമസഭയിൽ ആദ്യത്തെ പ്രാസംഗികൻ അല്ല പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മെമ്മറിയിലുണ്ട്. ആ ആളുകൾ, അപ്പുറ എതിർപക്ഷത്തിൽ നിന്നുള്ള പ്രതിപക്ഷത്തിലെ ആളുകൾ പറഞ്ഞത്, ഏതോ ഒരു നമ്പൂതിരിയുടെ ചെല്ലപ്പെട്ടി പോലെയാണ് ഈ കേരളത്തിലെ ഖജനാവ് എന്നാണ് പറഞ്ഞത്.
സോവനീർ പ്രകാശനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് എം ആറുമുഖൻ, ജില്ലാ റിസോഴ്സ് പേഴ്സൺ കെ സുരേഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Narayanan, P Shanthakumari, P N Sabareesan, Manju, Saritha, Anitha, Nurjahan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.